ദേശീയ മനഃശാസ്ത്രജ്ഞ ദിനത്തോടനുബന്ധിച്ച് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ലോക മനഃശാസ്ത്രജ്ഞ ദിനം ആചരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രമുഖ കൗൺസിലർ റവറന്റ് ഫാദർ ജിലു പയറ്റിക്കണ്ടത്തിൽ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ചെലവഴിക്കുന്നതാണ്. സാറ് പറഞ്ഞു, ഞാൻ തെറാപ്പി നടത്തും. ഞാൻ തെറാപ്പി നടത്തുകയല്ല, നിങ്ങളെ തെറാപ്പി നടത്താൻ പഠിപ്പിക്കും. നിങ്ങളായിരിക്കും ചെയ്യുന്നത്. അതിന്റെ ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു തരികയുള്ളൂ. ഈ ദിവസത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഒന്ന് സ്വാധീനിക്കുവാനോ ചേർത്ത് പിടിക്കാനോ അവർക്കൊരു ആശ്വാസം നൽകുവാനോ കഴിയുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ദേശീയ അവാർഡ്. ഈ ദിവസത്തെ എല്ലാ മംഗളങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ ദിവസത്തിന്റെ എല്ലാ പ്രോഗ്രാമും ഉദ്ഘാടനം ചെയ്തതായിട്ടും പ്രഖ്യാപിക്കുന്നു.
Reverend father Joseph Vazhappanandi, secretary Tijomon Jacob, vice principal Suparna Raju, Anjali R Nair, Sandra P Santhosh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൗൺസിലർ ഫാദർ ജിലു പയറ്റു കണ്ടത്തലിന്റെ നേതൃത്വത്തിൽ കൗൺസിലിംഗ്, ഗ്രൂപ്പ് തെറാപ്പി തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. ശാരീരിക ക്ഷമതയോടൊപ്പം മാനസികാരോഗ്യം ആധുനിക തലമുറയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും ക്രിയാത്മകമായി പ്രവർത്തിച്ച് മുന്നേറുന്നതിന് മാനസികാരോഗ്യം ഗുണം ചെയ്യുമെന്നും ഫാദർ ജിലു പയറ്റിക്കണ്ടത്തിൽ കൂട്ടിച്ചേർത്തു.